ദക്ഷിണ കൊറിയയുടെ ഭരണതലപ്പത്തെ പൊളിച്ചെഴുത്തുകൾ ലോകം ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയാണ്. മനുഷ്യാവകാശ അഭിഭാഷകനും ജനകീയ ശക്തി കേന്ദ്രവുമായി മാറിയ Lee Jae-myung വീണ്ടും ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുകയാണ്. ഇംപീച്ച് ചെയ്യപ്പെട്ട തന്റെ മുൻഗാമിയുടെ പോരാട്ട വീര്യവും പ്രത്യയശാസ്ത്രപരവുമായ ശൈലിയിൽ നിന്ന് ഒരു മാറ്റം ആ രാജ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. നിയമം ലംഘിച്ച് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും അല്ലെങ്കിൽ അധികാരത്തിലേറിയ ശേഷം ജയിലിൽ അടയ്ക്കപ്പെട്ടതുമായ നേതാക്കളുടെ ദൗർഭാഗ്യകരമായ ചരിത്രമാണ് ദക്ഷിണ കൊറിയയ്ക്കുള്ളത്. പ്രസിഡന്റ് yoon suk-yeolിന്റെ ഇംപീച്ച്മെന്റിൽ നിന്നും പുറത്താക്കലിൽ നിന്നും ഇപ്പോഴും വലയുന്ന പൊതുജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് താൻ ഉത്തരമാകുമെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് 61-കാരനായ ലിബറൽ നേതാവ് തന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജൂൺ 3-ന് ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കും. 2022-ൽ ദക്ഷിണ കൊറിയൻ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ വോട്ടിന് പ്രസിഡന്റ് പോരാട്ടത്തിൽ യൂണിനോട് തോറ്റ ലീ ഇപ്പോൾ വോട്ടെടുപ്പുകളിൽ വൻ ലീഡ് നേടുകയാണ്. ഈ ആഴ്ച പുറത്തിറങ്ങിയ ഗാലപ്പ് കൊറിയ പോൾ പ്രകാരം എതിരാളിയേക്കാൾ ഏകദേശം നാലിരട്ടി പിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. തന്റെ പ്രചാരണത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി അദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് കൊറിയയുടെ നേതൃസ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ദക്ഷിണ കൊറിയ രാഷ്ട്രീയ ശൂന്യത, വർദ്ധിച്ചുവരുന്ന പ്രാദേശിക പിരിമുറുക്കങ്ങൾ, വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക അനിശ്ചിതത്വം എന്നിവയുമായി മല്ലിടുന്ന സാഹചര്യത്തിൽ ലീയുടെ തിരിച്ചുവരവ് പുതിയ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുകയാണ്. ദേശീയ താൽപര്യത്തിലും നയതന്ത്ര സന്തുലിതാവസ്ഥയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് യൂണിന്റെ കർശനമായ മൂല്യാധിഷ്ഠിത വിദേശ നയത്തിന് വ്യക്തമായ ഒരു ബദലായി അദ്ദേഹത്തെ മാറ്റി. അമേരിക്കയുമായി അടുത്ത ബന്ധം നിലനിർത്താനും ജപ്പാനുമായുള്ള ത്രികക്ഷി സഹകരണം ശക്തിപ്പെടുത്താനും തന്നെയാണ് ലീയും കച്ചമുറുക്കുന്നത്. സഹകരണം ആവശ്യമുള്ളിടത്ത് സഹകരണവും മത്സരം ആവശ്യമുള്ളിടത്ത് മത്സരവും എന്ന നയമാണ് താൻ സ്വീകരിക്കുക എന്നും ലീ വ്യക്തമാക്കി കഴിഞ്ഞു. ചൈനയുമായും റഷ്യയുമായും വഷളായ ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള പദ്ധതിയും അദ്ദേഹത്തിനുണ്ട്. റഷ്യയിലെ മുൻ അംബാസഡറും DPKയിലെ മുതിർന്ന വ്യക്തിയുമായ നിയമനിർമ്മാതാവ് വൈസുങ് ലാക് ലീ മൊത്തത്തിലുള്ള നയത്തുടർച്ച നിലനിർത്തുമെന്നും അമേരിക്കയുമായും ജപ്പാനുമായും തുടർച്ചയായ ത്രികക്ഷി സഹകരണം ദക്ഷിണ കൊറിയയുടെ നയതന്ത്രത്തിന്റെ അടിത്തറയായി മാറുമെന്നും പറഞ്ഞു. യൂണിന്റെ കീഴിൽ ചൈനയുമായും റഷ്യയുമായുമുള്ള ബന്ധം അനാവശ്യമായി വഷളായതായും ആ ബന്ധങ്ങൾ സ്ഥിരപ്പെടുത്താൻ ലീ ശ്രമിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ വഷളായ ഉത്തര കൊറിയയുമായുള്ള ബന്ധത്തിലെ പിരിമുറുക്കം കുറയ്ക്കുന്നതിനായുള്ള ഒരു നയതന്ത്ര ചർച്ചയ്ക്കുള്ള സാധ്യതയും വൈ പറഞ്ഞു. ക്യുങ്നാം യൂണിവേഴ്സിറ്റിയിലെ ചെയർ പ്രൊഫസറും കൊറിയ നാഷണൽ ഡിപ്ലോമാറ്റിക് അക്കാദമിയുടെ മുൻ മേധാവിയുമായ ചോബിങ് ജെയ്ക്കൊപ്പം ലീയുടെ പ്രധാന വിദേശനയ ഉപദേഷ്ടാക്കളിൽ ഒരാളാണ് വൈ.
ദക്ഷിണ കൊറിയയുടെ ഭൗമരാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ കാരണം തിരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ചാലും അമേരിക്കയുമായുള്ള കേന്ദ്രീകൃത നയതന്ത്രത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് കഴിയില്ല. 2017-ൽ ദക്ഷിണ കൊറിയ താഡ് മിസൈൽ സംവിധാനം വിന്യസിച്ചതിനെ ചൊല്ലി നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങൾക്കിടയിലും യൂണിന്റെ മുൻഗാമിയായ ലിബറൽ പ്രസിഡന്റ് മൂൺ ജെ ഇന്നിന്റെ കീഴിൽ ദക്ഷിണ കൊറിയ ചൈനയുമായുള്ള തന്ത്രപരമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ശ്രമിച്ചിരുന്നു. china ഈ നീക്കത്തെ ശക്തമായി എതിർത്തു. പ്രതികരണമായി ദക്ഷിണ കൊറിയക്കെതിരെ china സാമ്പത്തിക പ്രതികാര നടപടികൾ സ്വീകരിച്ചു. മൂണിന്റെ സമീപനത്തെ നട്ടെല്ലില്ലാത്ത നയതന്ത്രമെന്നാണ് യൂൺ വിമർശിച്ചത്. പകരം അമേരിക്കയുമായും ജപ്പാനുമായും കൂടുതൽ കർശനമായ വിന്യാസത്തിനായി പ്രേരിപ്പിച്ചു. ലിബറൽ ജനാധിപത്യം, മനുഷ്യാവകാശങ്ങൾ, നിയമവാഴ്ച തുടങ്ങിയ സാർവത്രിക മൂല്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ് യൂൺ തന്റെ വിദേശ നയം രൂപപ്പെടുത്തിയത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ യൂൺ പലപ്പോഴും ചൈനയെ പ്രകോപിപ്പിച്ചു. കോവിഡ്-19-നെ അദ്ദേഹം ഒരിക്കൽ വുഹാൻ വൈറസ് എന്ന് പരാമർശിച്ചു. അടുത്തിടെ ദക്ഷിണ കൊറിയൻ തിരഞ്ഞെടുപ്പുകളിൽ china ഇടപെടുന്നുവെന്ന് ആരോപിച്ചു. തന്റെ പട്ടാള നിയമം പ്രഖ്യാപിക്കുന്നതിനെ ന്യായീകരിക്കാൻ അദ്ദേഹം ഉപയോഗിച്ച അവകാശവാദവും അതായിരുന്നു. ഇരു ശക്തികളും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ നവംബറിൽ ദക്ഷിണ കൊറിയയിൽ നടക്കാനിരിക്കുന്ന അപെക് ഉച്ചകോടി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള സംഭാഷണത്തിന് വേദിയാകുമെന്നും ആഭ്യന്തര വിഷയങ്ങളിൽ പ്രായോഗിക നയങ്ങൾക്കും ലീ ഊന്നൽ നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമൂഹിക വിഭജനങ്ങൾ വഷളാകുന്നത് സാമ്പത്തിക ധ്രുവീകരണം കാരണമാണെന്ന് കുറ്റപ്പെടുത്തിയ ലീ ഗവേഷണ വികസനത്തിലും തൊഴിൽ ശക്തി പരിശീലനത്തിലും സർക്കാർ പ്രധാന നിക്ഷേപങ്ങൾ നടത്തി സാമ്പത്തിക വളർച്ച പുനരുജ്ജീവിപ്പിക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. 2022-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തെറ്റായ പ്രസ്താവനകൾ നടത്തിയ കേസിൽ ലീ അടുത്തിടെ കുറ്റവിമുക്തനാക്കപ്പെട്ടിരുന്നു. സിയോങ്നാം മേയറായിരുന്ന കാലത്തെ ഒരു പ്രധാന ഭൂമി വികസന അഴിമതിയുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ ഉൾപ്പെടെ നിരവധി തുടർച്ചയായ വിചാരണകൾ ലീ ഇപ്പോഴും നേരിടുന്നുണ്ട്. ലീ മത്സരത്തിൽ മുന്നിൽ നിൽക്കുന്നതായി കാണിച്ച ഗാലപ്പ് പോൾ അദ്ദേഹത്തിന്റെ മുൻനിര യാഥാസ്ഥിതിക സ്ഥാനാർത്ഥിയും 73-കാരനായ മുൻ തൊഴിൽ മന്ത്രിയുമായ കിം മൂൺ സോവിന് വെറും 9% വോട്ടർമാരുടെ പിന്തുണ മാത്രമേയുള്ളൂവെന്ന് കണ്ടെത്തി. യൂണിന്റെ ഭരണകക്ഷിയായ പീപ്പിൾ പവർ പാർട്ടി ഇതുവരെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല. വടക്കൻ ജിയോങ്സാങ്ങിലെ ഗ്രാമീണ മേഖലയിൽ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ജനിച്ച Lee Jae-myung കൗമാരപ്രായത്തിൽ ഫാക്ടറികളിൽ ജോലി ചെയ്തുകൊണ്ട് നിയമബിരുദം നേടുകയും തൊഴിലവകാശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മനുഷ്യാവകാശ അഭിഭാഷകനായി ഒരു കരിയർ കെട്ടിപ്പടുക്കുകയും ചെയ്തു. സിയോങ്നാം മേയറായും പിന്നീട് ജിയോങ്കി പ്രവിശ്യയുടെ ഗവർണറായും ലീ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എന്നാൽ ലീയുടെ ഏറ്റുമുട്ടൽ ശൈലി രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് നിശിത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അവർ ലീയെ ആക്രമണാത്മകവും അശ്രദ്ധവുമായ ഒരു ജനകീയവാദിയായാണ് കാണുന്നത്. ഇതിനിടെ സിറിയയിലെ പുതിയ ഇസ്ലാമിക സർക്കാരുമായി ദക്ഷിണ കൊറിയ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതായി ദക്ഷിണ കൊറിയൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
വിമത സഖ്യം പ്രസിഡന്റ് ബാഷർ അസദിനെ പുറത്താക്കി മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സിറിയൻ വിദേശകാര്യമന്ത്രി അസദ് അൽ ഷൈബാനിയുമായി ഔപചാരിക നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെക്കാൻ ദക്ഷിണ കൊറിയൻ വിദേശകാര്യമന്ത്രി ചോ താ യൂൾ ഡമാസ്കസിലേക്ക് പോയി. സിറിയയുടെ ഉത്തര കൊറിയയുമായുള്ള അടുത്ത ബന്ധം മുൻപ് തടസ്സപ്പെടുത്തിയിരുന്ന ഉഭയകക്ഷി സഹകരണത്തിനുള്ള പുതിയ അവസരങ്ങൾ തുറക്കുന്നതായി ദക്ഷിണ കൊറിയൻ മന്ത്രാലയം പറഞ്ഞു. 13 വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിനു ശേഷമുള്ള സിറിയയുടെ പുനർനിർമ്മാണ ശ്രമങ്ങളെ പിന്തുണയ്ക്കാനുള്ള രാജ്യത്തിന്റെ സന്നദ്ധത ചർച്ചയ്ക്കിടെ ചോ അറിയിച്ചു. ഈ പ്രക്രിയയിൽ ദക്ഷിണ കൊറിയൻ ബിസിനസ്സുകളും ഉൾപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. മാനുഷിക സഹായം വ്യാപിപ്പിക്കാനും അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിച്ചു. സിറിയയുടെ പുനർനിർമ്മാണത്തിന് ദക്ഷിണ കൊറിയൻ സംഭാവനകൾ നൽകാനുള്ള സാധ്യതയെ അൽ ഷൈബാനി സ്വാഗതം ചെയ്യുകയും ഡമാസ്കസിനുമേലുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിൽ ദക്ഷിണ കൊറിയയുടെ പിന്തുണ പ്രതീക്ഷിക്കുകയും ചെയ്തതായി ദക്ഷിണ കൊറിയൻ മന്ത്രാലയം അറിയിച്ചു. ഉത്തര കൊറിയ ഒഴികെ ദക്ഷിണ കൊറിയയ്ക്ക് ഇപ്പോൾ 191 ഐക്യരാഷ്ട്രസഭ അംഗരാജ്യങ്ങളുമായും നയതന്ത്ര ബന്ധമുണ്ട്. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ തന്റെ ആണവായുധങ്ങളും മിസൈൽ പദ്ധതിയും പ്രദർശിപ്പിക്കുകയും യുക്രൈനിലെ യുദ്ധ പോരാട്ടത്തിന് ഇന്ധനം നൽകുന്നതിന് റഷ്യക്ക് ആയുധങ്ങളും സൈന്യവും നൽകുകയും ചെയ്യുന്നതിനാൽ കൊറിയകൾ തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വർഷങ്ങളായി ഏറ്റവും മോശമായ അവസ്ഥയിലാണ്.